വാ, നല്ല ഭംഗിയുണ്ട് കേട്ടോടാ, കാണാൻ നല്ല രസം.
എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു കണ്ടന്റ് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോൾ
അമ്മച്ചിയുടെ വിശേഷങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടി അമ്മച്ചി അവിടെ നിന്ന് മിറ്റമൊക്കെ അടിക്കുന്നുണ്ട്. വീഡിയോ പിടിക്കാൻ വഴക്ക് പറയും. ഇതിനെ ഭിത്തിയിലേക്ക് ഇച്ചിരി പൊറോട്ട ഇറക്കിയിടും. ഞാൻ കണ്ണൊക്കെ ഒന്ന് എഴുതിട്ടോ.
Welcome to Bindu'Zz DreamZz.
കേട്ടോ.
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആ,
എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു കണ്ടന്റ് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി എന്താണ് ഫ്രിഡ്ജിനകത്ത് രണ്ട് കൊല്ലമായിട്ട് ഇരിക്കുന്നത് എന്ന് ഞാൻ നോക്കട്ടെ എന്ന്. ചേട്ടൻ ഇവിടെ ഭയങ്കര സീനാ രാവിലെ മുതല്. അതെന്തോ സാമ്പാർ, അത് പത്ത് കൊല്ലമായ സാമ്പാർ, ചേട്ടന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ സാമ്പാർ. ചേട്ടന്റെ ഒരു വയസ്സായി ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ സാമ്പാർ. അത് ചക്കപ്പഴം, അത് ചക്കപ്പഴം. അതെന്തുവായിരുന്നു? ഇഞ്ചിയായിരുന്നു. ഇഞ്ചി ഇഞ്ചി ചതച്ചു വെച്ചേക്കണ ചുക്കായി. അതെന്തിനു കളഞ്ഞ? വെള്ളം വെച്ച്.
ഇത് പോയി.
ഉം.
ഇതെന്നാ അപ്പം?
അപ്പ അപ്പ ആ അപ്പ ഇതിന്റെ കൂടെ ഇട്ടാൽ അപ്പായി കിട്ടൂലേ?
അതെന്നാ
അത് പൊറോട്ട,
അല്ല, ഇത് വൈകുന്നേരം കേട്ടോ. എല്ലാം കൂടെ വേണ്ട, എല്ലാം കൂടെ കഴിക്കുമോ? ഇല്ല, ദേ ഇതുണ്ടല്ലോ ചപ്പാത്തിയല്ലേ.
നാല് പൊറോട്ട ഉണ്ട്.
ആ, കൊടുക്കാം.
പിന്നെ ദാ വാഴക്കയും ബീട്രൂട്ടും മെഴുക്ക് പുരട്ടി.
നോക്കിയേ, ഫ്രിഡ്ജ് കാലിയായി.
വാ, ഒന്നുമില്ല ഇനി.
നോക്കാം, ഇപ്പൊ നോക്കിയേ.
ആ, ഒന്നുമില്ലല്ലോ. ഫ്രൈഡ് റൈസ് ഉണ്ട്, അത് ചൂടാക്കണില്ലേ ഇതിനകത്ത്?
എവിടെ ദേ ഇരിക്കണു.
ആ,
ആ, ഇന്നലെ കൊണ്ടുവന്ന പോലെ ചക്ക വണ്ടിയെ
ഇന്നലെ എന്നാ കൊണ്ടുവന്നെ?
ചക്കപ്പഴ ചക്കപ്പഴം തന്നോട്ടായിരുന്നല്ലോ.
അത് അവൻ്റെ കയ്യിലാ കൊടുത്തു വിട്ടെ. മയോണൈസാ അത്.
അവൻ കുരു കളഞ്ഞ് ചവണിയും പറിച്ചു കൊണ്ട് തന്ന സാധനം അത് തിന്നാൻ പറ്റിയില്ല.
പറയൂ, അങ്ങ് പറയൂ.
വേണ്ട, പറഞ്ഞ കൂടി പോയോണ്ട്
ഇതാ ഇവിടെ സൈലന്റ് ആയിട്ടിരിക്കോ, കരച്ചിലും ഇല്ല ഒന്നുമില്ല. ചേട്ടൻ വയലന്റ് ആയണാണ്ട് പൂച്ചക്കുഞ്ഞ് ഇവിടെ സൈലന്റ് ആയി.
കുഞ്ഞ് മനസ്സിലായി. ഇന്ത്യ മുന്നിൽ
അപ്പൊ അതാ ഇന്നലെ പൊറോട്ട.
ഇത് ഇപ്പൊ ഉണ്ടല്ലോ,
അത് മറ്റേ കുട്ടി സാമ്പാർ ബീൻസാ ചേട്ടാ, അതിനൊരു കയ്പുണ്ട് ചെറുതായിട്ട്.
അല്ല,
സാമ്പാറിലിടാനാ നല്ലത്.
ഇത് എങ്ങനെയാണ് വെച്ചോണ്ട് എടുത്ത് പള്ളക്കാരനെ.
പള്ളക്കളണ്ട, സാമ്പാറിലിടാൻ മേലെ.
ഏതാ ഇതാ ഈ ഈ പയറാ, ഇത് പോയി കണ്ടോ?
ഇതെന്തിനാ പൊക്കിക്കൊണ്ട് വന്നേക്കണേ? ആ പോയിട്ടൊന്നുമില്ല, നല്ല ഒരുക്കി എടുത്താ നല്ല അങ്ങ് കൊണ്ട് വെച്ചേ. ഈ ചേട്ടനെ അടുക്കള കയറ്റാൻ കൊള്ളൂല.
ചേട്ടൻ അടുക്കള കേട്ടാൻ കൊള്ളില്ല. ചേട്ടൻ അടുക്കള കയറി എങ്ങനെയല്ല അടുക്കള ഇരിക്കാൻ കേട്ടോ.
ആ ആ ആ ആ
ആ ഉം. ഇത് ഇതെന്നാ തേങ്ങ, രണ്ടിലും തേങ്ങ ഉണ്ട്. എന്നാ ഓരോരുത്തരും ഇട്ട് വെച്ചാൽ എത്ര ഇതാവൂലേ?
എനിക്കൊരു കമന്റ് വന്ന് ഫ്രീസറിലാ തേങ്ങ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കാൻ കൊള്ളൂലെന്ന്. ഫ്രീസറിലാ തേങ്ങ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കാൻ കൊള്ളൂലെന്ന്.
അത് ശരിയാ.
ഏ
പക്ഷെ
പക്ഷേ ചേട്ടന് ചുമയാണ് ഗൈസ്. ആര് പറഞ്ഞത്? രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ ഒരു ജോലിയിലായിരുന്നു കേട്ടോ. ഇത് കടലാണ്, ഇത് കരയാണ്, ഇതൊരു പർവ്വതമാണ്.
കടലുണ്ട്, കടലുണ്ട്.
ഇത് പർവ്വതത്തിൽ നിന്ന് പൊട്ടി ഒലിക്കുന്ന വോൾക്കാനോയാണ്, അഗ്നിപർവ്വത ലാവ ലാവ.
ലാവ ലാവ
അപ്പൊ അതാ ലാവ പൊട്ടി ഒലിക്കുകയാണ്.
അഗ്നി.
അപ്പൊ ഇത് ആൻസൂട്ടിന് ഇന്ന് സ്കൂളിലൊരു എക്സിബിഷൻ ഉണ്ട്. അപ്പം അതിനു വേണ്ടി രാവിലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാ. അപ്പൊ ഇതിന്നൊരു തീയും പുകയും ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ അതൊക്കെ റിസ്ക് ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാനിതിൽ നിന്ന് പിന്മാറിയിട്ട് ഞാൻ
വായിലെടുക്ക്.
എന്നാ പാത്രം എടുത്ത് ഞാൻ പറഞ്ഞോ, ഒരു വലിയ ഒരു വലിയ പത്രം കൂടെ എടുത്തോ.
ഏ
ഞാൻ ഇവിടെ ഉണ്ട്, ന്യൂസ് പേപ്പർ ഇവിടെ.
അപ്പം ഞാനാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ പിന്മാറിയിട്ട് പിന്നെ ചേട്ടനാണ്. എടാ ഇവിടെ ഇവിടെ വെച്ചേടാ, അത് ഇതേല് വെച്ചേടാ, ഒരു ലുക്കായിരിക്കും. വാ, നല്ല ഭംഗിയുണ്ട് കേട്ടോടാ, കാണാൻ നല്ല രസമുണ്ട്. ഉള്ളത് കൊണ്ട് ആൻസൂട്ടനെ ഇന്ന് സ്കൂളിൽ കൊണ്ടുവിടുക ചെയ്യുന്നത്.
ഉണങ്ങിയില്ലേ?
ഉണങ്ങിയിട്ടുണ്ട്, ഏകദേശമൊക്കെ ഉണങ്ങി.
ആ
തൂക്കല്ലേ, കയ്യാലൊക്കെ പറ്റും.
സോണിക്ക്.
അപ്പം അതാ ആൻസൂട്ടൻ അങ്ങനെ സ്കൂളിലേക്ക് പോകും. ഒരു ടാറ്റ അന്നേരെ. ഓക്കെ. ആ ഓ വലിയ പുള്ളികളാ. നമുക്കാണെങ്കിൽ ഇന്നിച്ചിരി വെയിലുണ്ട് കേട്ടോ. കുറച്ച് തുണി അലക്കി ഉണങ്ങണം എന്നൊക്കെ ഉണ്ട്. വെയിലും മഴയൊക്കെ മാറി മാറിയാ നിൽക്കുന്നത്. പക്ഷേ തുണിയെല്ലാം അലക്കണം ഇന്ന്. എനിക്കാണെങ്കിൽ ഇന്ന് ക്ലാസ്സില്ലേ, ഓൺലൈനായിട്ടാ ക്ലാസ്. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് എൻ്റെ അവറൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെ പണികളൊക്കെ തീർക്കാനായിട്ട് പറ്റും. കണ്ടോ, ആ അനുസൂട്ടൻ അതിനകത്തിരുന്ന് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ.
ഞാൻ എൻ്റെ ചെരുപ്പിടട്ടെ, ഞാൻ മുറ്റത്തേക്കൊന്നും ഇപ്പം ഇറങ്ങാറില്ല. കോളേജിൽ പോണോണ്ട് ഇപ്പം സമയം ഒന്നിനും കിട്ടാറുമില്ല. ടാറ്റ ടാറ്റ ടാറ്റ. എക്സിബിഷൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആനസൂട്ടൻ സ്കൂളിലേക്ക് ആയി. വെയില്. രാവിലെ എണീറ്റൊരു മാമാങ്കം കഴിഞ്ഞ് കുറെ ചൂടാക്കാനും വേവിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാമാങ്കമൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കി പണികളൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ ചെയ്യണം. ഇവിടെ ഒരു ജോലി ചെയ്യാണ്ട് ഗേറ്റിൻ്റെ ഇവിടെ, അത് നമുക്ക് ചെയ്യണം. അപ്പം ഇനി ജോലികളിലൊക്കെ ഒത്തിരി പാത്രം കഴുകാൻ കിടക്കുക. ഞാനും നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളും ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. നമുക്ക് കരണ്ടൊന്നുമില്ലേ. കാരണം എന്നാന്നറിയാവോ? ഭയങ്കരമായ കാറ്റായിരുന്നു. ഒരു കാറ്റിങ്ങ് വീശിയപ്പോഴത്തേക്ക് ഞാനൊരു സൂത്രം കാണിച്ചു. ഇത് കണ്ടോ, മുറ്റം നിറയെ ഇല. ഈ പറമ്പിൽ ഒരു മരം പോലും ഇല്ലാത്ത, പക്ഷെ നമ്മുടെ അവിടെ തൊട്ടടുത്ത് ധാരാളം മരങ്ങളുണ്ട്. മരങ്ങൾ വേണം നമ്മുടെ നല്ല ഓക്സിജൻ കിട്ടാനും കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കാനും ഒക്കെ. അപ്പം നമ്മുടെ നല്ലൊരു നാട്ടിൻ പ്രദേശമൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇടാണ്, നല്ലൊരു താഴ്വാരമാണ്, ചുറ്റിനും മലകളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഈ ഇലയെല്ലാം വീഴുന്ന കാറ്റത്തിങ്ങനെ പൊടിപെടാന്ന് വീഴുന്ന കാണാൻ എന്നാ രസമാണെന്നറിയാവോ. പക്ഷെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും അത് ജീവിക്കാനായിട്ട് ഇച്ചിരി പാടാ, ഇതെല്ലാം അടിച്ചു നീക്കണ്ടേന്ന് ഓർത്തിട്ട്. ഇനി ഈ വെള്ളമെല്ലാം ഉണങ്ങി ഇലയെന്ന് വെള്ളമെല്ലാം വിട്ട് ഈ ഇലയെല്ലാം ഈ മണ്ണിൽ നിന്നൊക്കെ വിട്ട് കഴിഞ്ഞാലേ നമുക്കിത് അടിച്ച് എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ആ മഴയൊക്കെ മാറുമ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. ഇനി എന്ത് ചെയ്യാനാന്ന് പറ. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ മഴയൊക്കെ കണ്ട്. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, ദാ എൻ്റെ കൂടെ മഴയൊക്കെ ആസ്വദിച്ച് നമ്മുടെ പ്രാണിപ്പൂച്ച ഇരിക്കുന്നുണ്ട് കേട്ടോ. മോളേ, ഓ ഇവിടെ തൊട്ടപ്പോ കുഞ്ഞു മുഴച്ചു വന്നല്ലോടിയേ, എൻ്റെ പൊന്നോ ശുണ്ടരിയേ. എനിക്ക് പൂച്ചാന്ന് വെച്ച ജീവനായിരുന്നു കുഞ്ഞുനാളില്. എനിക്ക് ദുർഗാപൂച്ച ഉണ്ടായിരുന്നു. ദുർഗാപൂച്ച പലർക്കും ഞാൻ ലോങ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. എൻ്റെ ദുർഗയുടെയൊക്കെ പടം ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മളെ പണ്ടപ്പള്ളിയിൽ നിന്നൊക്കെ വീട് വിറ്റ് പോന്നപ്പോൾ നമ്മൾ ദുർഗേനെയൊക്കെ കൊണ്ടുവന്നു. പക്ഷേ
പോയി താമസിച്ചിടത്ത് വെച്ച് ദുർഗാ പൂച്ച വിഷം കഴിച്ചു. ആരോ വിഷം ഇട്ട് കൊടുത്താന്ന് തോന്നണേ. നല്ലൊരു പൂച്ചയായിരുന്നു. അവക്കടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നേ. അതിലൊരു കുഞ്ഞിനെയും ഇതുപോലെ വിഷം കഴിച്ചു മരിച്ചു. പിന്നെ ഒരു കുഞ്ഞുമായിട്ട് നമ്മൾ വന്നതാ. അവൻ നല്ല സുന്ദരനായിരുന്നു, നല്ല സ്വർണ്ണ കളറുള്ള ഒരു പൂച്ചക്കുഞ്ഞ്. നല്ല ഭംഗിയായിരുന്നു കാണാൻ, ഓറഞ്ച് കളറ് പോലെ ഫുള്ളായിട്ട്. അവനെ കാണാൻ എന്നെ ഭംഗിയായിരുന്നെന്നറിയാവോ? നല്ല മുഴുത്ത് ഉരുണ്ട പൂച്ചയായിരുന്നു. അവൻ ഈ ആൻസൂട്ടൻ കുഞ്ഞായിരുന്നേ, രണ്ട് വയസ്സൊക്കെയുള്ള ആൻസൂട്ടൻ അവൻ്റെ പുറത്ത് കയറിയിരിക്കുമായിരുന്നു. അപ്പം ഇവളെ ഒന്ന് തൊട്ടേ ഉള്ളു. ഇപ്പം ഇവളെന്നെ മടി കയറാനുള്ള പ്ലാനിങ് ഒക്കെയാ. മഴയൊക്കെ അല്ലേ. ഇവളൊരു അമ്മ പൂച്ചയാണേ, അമ്മ പൂച്ചയാണേ. ഉടനെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ വരും. അപ്പം ഇവളെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് തുള്ളി കളിച്ച് നടക്കുന്ന അമ്മപ്പൂച്ചയാവുവേ. മൂക്കാണ എന്നാ രസമാടിയേ. എന്നാ ചെയ്യണമെന്നറിയും മഴ. അങ്ങനെ ആൻസൂട്ടൻ എപ്പോഴും പുറത്ത് കയറിയിരുന്നിരുന്ന ആ പൂച്ചക്കുഞ്ഞ് എങ്ങാണ്ടേ പോയി. പിന്നെ പൂച്ച പല പൂച്ചകളെയും വളർത്തിയെങ്കിലും ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. എല്ലാ പൂച്ചകളും പോകുമായിരുന്നു വർഷങ്ങളോളം. അതായത് ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോൾ തൊട്ടേ ദുർഗയുണ്ടെന്ന് എനിക്ക് തോന്നണേ. ഇത്രയും ഉള്ളൊരു പൂച്ചയായിരുന്നു. ഒരു ചെറിയ കുഞ്ഞു വീട്ടിൽ കയറി വന്നായിരുന്നു പണ്ട് ദുർഗ. ദുർഗയുടെ കളറ് ചാര കളറായിരുന്നു. കാണാൻ മുഖമൊക്കെ കാണാൻ നല്ല സുന്ദരിയായിരുന്നു. ശരീരമൊക്കെ കണ്ട ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടും തോന്നണില്ല. ആഷ് കളറ് പൂച്ച. ഇവളുടെ ബോയ് ഫ്രണ്ട് ആഷ് കളറാ. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ആഷൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എങ്ങനെയാകുമെന്ന് കണ്ടറിയാം എങ്ങനെയാകുമെന്ന്. എന്റെ പൊന്നോ, ഇതാരാ അമ്മയാവാൻ തയ്യാറെടുത്തിരിക്കണ പെണ്ണാണോ? ഇവിടെ ഇരുന്നോ. രണ്ട് മണിക്കാണ് എനിക്ക് ഓൺലൈൻ ക്ലാസ്. അപ്പൊ ക്ലാസ് എടുക്കാൻ വെയിറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുവാ. മഴയും പെയ്തു, കരണ്ടും പോയി, എന്തോ ചെയ്യും എനിക്കറിയാൻ പാടില്ല. ഞാൻ പോയി റെഡി ആവട്ടെ. വലിയൊരു മഴയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുക കേട്ടോ. മാക്കൂൻ്റെ അടുത്തൊന്ന് അല്പനേരം വിശ്രമിക്കാനായിട്ട് വന്നാണേ. ഞാൻ മഴ നനഞ്ഞ് കുതിർന്നൊന്നുമല്ല കേട്ടോ, തുണി അലക്കി അലക്കി ഒരു പരുവമായി. ഇതുണ്ടോ നമ്മുടെ വാഷിംഗ് മെഷീന് ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പൊ പിന്നെ അലക്കിടാന്ന് വെച്ചു. അപ്പൊ ഇനി കുറച്ചോടെ അലക്കാനുണ്ട് കേട്ടോ. ഇതിനകത്ത് കൂടുതലും നോക്കിക്കേ, അങ്ങാറ്റത്ത് മൊത്തം ചേട്ടൻ്റെ, ഇതെല്ലാം ചേട്ടൻ്റെ, ആനസിൻ്റെ. എനിക്കൊന്നുമില്ല, നോക്ക് കുറച്ചേ ഉള്ള.
അയ്യോ പാവം, നനഞ്ഞൊരു പരുവമായിട്ട്. പക്ഷേ ഇടയ്ക്ക് മഴക്കാറിങ്ങനെ കയറുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വെയിൽ തെളിയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുറ്റത്തേക്കൊന്നും തുണിയിടാനൊരു മാർഗ്ഗവുമില്ല. എപ്പോഴാ ഇത് ശരിയാവണേന്ന് അറിയാൻ പറ്റത്തില്ല, പെയ്യണേന്ന് മഴ. ഇപ്പം ഞാൻ ബാക്കി കണ്ടോ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഞാൻ കല്ലിലിട്ട് അലക്കിയെടുക്കുക ചെയ്യാറുള്ളേ. മറ്റേ ബെഡ്ഷീറ്റൊന്നും എടുത്തില്ല, അതൊക്കെ വാഷിംഗ് മെഷീനിലെടുത്തെടുക്കാം. ഒരു മൂന്ന് ബക്കറ്റും അലക്ക് കല്ലും അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ കല്ലാണ് കേട്ടോ. മറ്റേതിൻ്റെ മോൾ മറ്റേ ഇത് അലക്കണ കല്ലേലെ ചെറുതായിട്ടൊരിച്ചിരി ഒരു കുഞ്ഞു കല്ലാണ് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിലെങ്ങും അലക്കിയാലൊന്നും ശരിയാവത്തില്ലേ. അപ്പോൾ നമ്മളവിടെ നിന്ന് അലക്കിക്കൊണ്ടിരുന്ന കല്ലെടുത്തുകൊണ്ട് വന്നപ്പോൾ സുഖമായിട്ട് അലക്കാൻ പറ്റും. മാകുവൻ കിടന്ന് നോക്കുന്നത് കണ്ടോ, എന്നെ ഇങ്ങനെ നോക്കി കിടക്കുവാണ് കേട്ടോ കുഞ്ഞാ. ചേട്ടൻ കാറിനാ പോയത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവനെ ഒന്ന് കുളിപ്പിക്കണം എനിക്ക്. അപ്പോൾ ചേട്ടൻ്റെ സ്കൂട്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അലക്കട്ടെ. നമ്മുടെ വീടിൻ്റെ ഈ സൈഡ് കണ്ടോ, ഒരു റബ്ബർ തോട്ടമാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഒരു വീട് വീടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് കണ്ടോ ചെറിയ വീട് കാണുന്നുണ്ട്. ചെറിയ വീടല്ല, ഒരു വീടിങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ടോ. ഇച്ചിരി ദൂരത്തിലായിരിക്കുന്നത്, തൊട്ടയൽപക്കമൊന്നുമല്ലേ. പിന്നെ ബാക്കിലേക്ക് ഫാമാണ് കേട്ടോ, പശുവിൻ്റെയൊക്കെ ഫാമാണ്. നമ്മുടെ വിറക് വരയാണ് കേട്ടോ. ബാക്കിലേക്കെന്ന് വെച്ചാൽ അങ്ങ് പോകണം, അങ്ങ് അറ്റത്തായിട്ട് ഈ റബ്ബർ തോട്ടമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ആ മഴയ്ക്ക് മുമ്പായിട്ട് ഞാനൊന്ന് അലക്കട്ടെ. തലമുടിയൊക്കെ ഇരിക്കണ നോക്ക്. അലക്ക് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാൻ. ഞാനപ്പോഴേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അന്നത്തേക്കും നമുക്ക് കുറച്ച് വെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ വിശേഷങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടി അമ്മച്ചി അവിടെ നിന്ന് മുറ്റമൊക്കെ അടിക്കുന്നുണ്ട്. വീഡിയോ പിടിക്കാൻ വഴക്ക് പറയും. അപ്പോൾ ഞാൻ കണ്ണൊക്കെ ഒന്ന് എഴുതിട്ടോ, ചുമ്മാ രസത്തിന്. കണ്ണൊന്നും അങ്ങനെ എഴുതാറില്ല. പൂച്ച അകത്ത് കിടന്ന് വിളിക്കണുണ്ട്. ഞാനിവിടെ മുണ്ട് മാത്രം ഉണ്ടായിരുന്നു ആദ്യം ഇട്ടപ്പോഴത്തേക്ക്. അത് ഞാൻ എല്ലാ തുണിയും ഇട്ടതായിരുന്നു. അന്നേരം മഴ പെയ്തു. മുണ്ടുണങ്ങുവാണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല.
ഇങ്ങോട്ട് വീണാൽ കുഴപ്പമില്ല, അങ്ങോട്ട് വീഴാതിരുന്നാൽ മതി. അത്യാവശ്യം ഒരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ തുണികളൊന്നും കൊണ്ട് ഇടുന്നില്ല. കാരണം നല്ലൊരു മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ, അത് പെയ്യും. അതുകൊണ്ട് ഞാനിപ്പോൾ തുണികളൊന്നും ഇടുന്നില്ല. ഞാൻ ഇച്ചിരി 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 ഇച്ചിരിയായിട്ട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുവാണേ. പൂച്ച അകത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പൂച്ചേനെ അങ്ങ് ഇറക്കി വിടാം നമുക്ക്. ആൻസൂട്ടം വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നങ്ങനെ തുണിയലക്കൊക്കെ ആയിട്ടങ്ങ് പോയി. പൂച്ചക്കുഞ്ഞാ ബാ ബാ. തുണിയെല്ലാം ദേ ബക്കറ്റിൽ വെച്ചേക്കുവാ ഞാൻ. ആൻസ് തീട്ടായി വരാറായിട്ടുണ്ട്, തീട്ടായി. നാളെ മാക്കു അവിടെ ഇരിപ്പുണ്ട്. അവക്ക് മാക്കൂനെ പേടിയായിരുന്നു. പക്ഷെ എന്നാന്നറിയില്ല, ഇന്ന് മാക്കൂൻ്റെ അടുത്ത് പോയി കിടക്കണുണ്ട്. പൂച്ച സാറിന് ആരും പേടിയില്ലാന്ന് കേട്ടിട്ടുണ്ട്. ഇവളിപ്പോൾ സാറൊന്നുമല്ല, ഇവളൊരു അമ്മയാവാൻ പോകുന്ന ലേഡിയാ. അമ്മച്ച അടിച്ചോണ്ട് പോയ ഇല മൊത്തം തിരിച്ചിങ്ങ് കയറി പോന്നു അവിടുന്ന്. ആ ഇല മൊത്തം റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി പോന്നതേ വരുന്ന്. ഇതെന്നതാന്നേ, മാറു പൂച്ചയാന്ന്. മ്യാവൂ. അത് അങ്ങോട്ട് വീഴാതെ ഞാൻ ഇങ്ങോട്ടാക്കി ഇട്ടേക്കണതാ. സമ്മതിക്കൂല കാറ്റ്. അങ്ങോട്ട് വീഴാണ്ടാ പ്രശ്നമുള്ളൂ, ഇങ്ങോട്ട് വീണാ കുഴപ്പമില്ല. ഒന്നും അറിയാത്തവണ മുണ്ടിൻ്റെ നടുക്കൂടെ കയറി ഇങ്ങ് പോന്ന്. ഇപ്പൊ പ്രസവിക്കാറായിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. അവളുടെ പ്രസവം നോക്കി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കുറച്ച് നാളായി. ഏ ഡേ ഡേ ഈ വെയിലിന് വൈറ്റമിൻ ഡി കിട്ടാൻ ചാൻസ് ഇല്ല. പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിലിനാണ് കിട്ടുന്നത്. ഇതിപ്പോ നാല് മണിയായി. പൂച്ച ചേച്ചിയേ, ആൻസ് വരുന്നില്ലല്ലോ.
കുത്തിയിരുന്ന് വെയിൽ കായുന്ന ചെറുക്കൻ്റെ പേരെന്നാ? വീഡിയോ പിടിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഏരിയയിലേക്ക് നോക്കത്തില്ല, അതുവരെ നോക്കുമായിരുന്നു. മാക്കോ, കുത്തിയിരുന്ന് വെയിൽ കായുന്ന ചിക്കൻ്റെ പേരെന്നാ? ഈ ഒരു ചിക്കൻ്റെ പേരെന്നാ? ഏ ഈ ചേട്ടായിയുടെ പേരെന്നാ? അയ്യോ, ഈ ചേട്ടായിയുടെ പേരെന്നാ? ഏ എന്നാണ് പേര്? എന്നാണ് പേര്? ഭയങ്കര ഇഷ്ടമാണ് എനിക്കിവനെ. ഇവനെ സുന്ദരനെ മണ്ണൊന്നും പറ്റിക്കാതെ മേശയിട്ട് കയറ്റി കിടത്തിയേക്കുവാ. കഷത്തിനിടയ്ക്കവിടെ തല കുത്തി കയറ്റണം. ഹലോ, ഓ ഡാ ഇവിടെ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞാ പിന്നെ അവൻ ഏരിയ വരില്ല. മാക്കോ ബാസ്ക്യോ ഷേപ്പേ. ആ മഴക്കാറ് കയറുന്നുണ്ട് പഴക്കാറ്. ഇതാ അവിടെ കണ്ടോട്ടോ, കണ്ടോ, ഇത് മുഴുവൻ മഴക്കാറ. ആ മഴ പെയ്യും. എന്നാണേലും എനിക്ക് ആ മുണ്ടൊന്ന് ഉണങ്ങിയെടുക്കണം. ബാക്കിയെല്ലാം ചെറുതാ, അതെല്ലാം നമുക്ക് പിന്നെ ഇടാൻ സൗകര്യമുണ്ട്. ആ മുണ്ടുണങ്ങാൻ ഇവിടെ എനിക്കൊരു അഴ കെട്ടി തന്നിട്ടുണ്ട്, അതിലാണിപ്പം നിലവിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അത് വെള്ളം തോരാൻ വേണ്ടി ഇട്ടത്. വെള്ളം തോർന്നു കഴിയുമ്പോൾ പിന്നെ നമ്മളെടുത്തങ്ങ് ഇടും. മുറിക്കകത്ത് ഒന്നും അഴ കെട്ടൂല. അതിനോട് എനിക്ക് പണ്ടേ താല്പര്യമില്ലാത്തതാ. അല്ലാതെ പിന്നെ നമുക്ക് വീടിൻ്റെ മുകളിലിടാൻ സൗകര്യമൊന്നുമില്ല. അവിടെ കിടന്ന് ഉണങ്ങിയാൽ മതി. എൻ്റെ ഇവിടുത്തെ ചെരുപ്പ് അപ്പുറത്ത് കൊണ്ടിട്ടേക്കുവാ ഞാൻ. മഴ പെയ്തപ്പോൾ ഓടിയതാ. മാക്കു ചേട്ടായി, നിനക്ക് സുഖമാണോ ചേട്ടായി? എൻ്റെ പൊണ്ണോ എടുക്കട്ടെണേ. ഏ ഇവനെ ഇപ്പൊ ചേട്ടൻ പിടിച്ച പോലെ നിക്കത്തില്ല കേട്ടോ. ചേട്ടൻ പിന്നെ കറക്റ്റായിട്ട് ഫുഡൊക്കെ കൊടുത്ത് ഇവനെ നല്ല സെറ്റാക്കി വെക്കുവാ. ചേട്ടൻ പിടിച്ചാന്ന് ഇവനെ നിക്കത്തില്ല ഇപ്പൊ. ഉമ്മ വീഡിയോ പിടിക്കാൻ പറഞ്ഞപ്പോ തിരിഞ്ഞു നിൽക്കാൻ പിന്നാമ്പുറം കാണിക്കുവാണോടാ നീ? നീ പിന്നാമ്പുറം കാണിക്കുവാണോടാ ചെറുക്ക? കടിയമ്പട്ടിയാണോടാ നീ? കടിയമ്പട്ടി കടിക്കുവാടാ നീ? ആരെയാടാ നീ കടിക്കണേ? ആ ചെരുപ്പിങ് എടുത്തോണ്ട് വരട്ടെ കേട്ടാ. ആൻസാന്ന് തോന്നണു വന്നത് കേട്ടാ. ഞാനൊന്ന് നോക്കട്ടെ.
ആനസാണോ വരുന്നത്? ആണല്ലോ. ഇതെന്നാടോ ഒരുമാതിരി കിളി പോയ കിളി പോലെ വന്നെ? എന്നാടാ? ഏ ഏ
ജോലി.
എന്നാ വട്ടോ? എവിടുന്നാ കിട്ടിയേ? ആ, ഈ വട്ടന്മാർക്കൊക്കെ വട്ട് കിട്ടുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്, നേരാല്ലേ? സുഖമാണോ? ഞാൻ തുണിയൊക്കെ അലക്കിയിട്ട് മുണ്ട് വരുത്തിട്ട് നോക്കിയിരിക്കും ഉണങ്ങാൻ. പൂച്ചസാറ് നോക്കുക. എന്നാ വിശേഷമൊക്കെ സ്കൂളില്?
ഇല്ല, ഒന്നുമില്ല.
ഏ അതിനൊന്നുമില്ലാതെ പോയേ?
ഇതങ്ങനെ അതങ്ങനെ
ഏ എടാ പറയടാ, വിശേഷങ്ങളൊക്കെ പറ കേക്കട്ടെ.
അതങ്ങനെയാ. ചേട്ട ഇല്ല.
ഒന്നുമില്ലേ?
യാ
ആ, പരീക്ഷ ഇട്ടോ?
ഇല്ല,
മാത്സ് നേര് പറയടാ.
ഇന്ന് ടീച്ചർ വന്നില്ല. സത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ വിളിച്ചു ചോദിച്ചു. ഇന്ന് ബോബി സാറ് വന്നില്ല. ബോബി സാറ് ഇന്നലെ വന്നില്ല.
ഇല്ലേ? ആ ആ എന്നാ പണിയാടാ കാണിച്ചേ? അവന്റെ വിരൽ എൻ്റെ രണ്ട് വിരലിന്റെ നടുക്ക് കയറ്റിട്ട് എൻ്റെ വിരൽ പിടിച്ചങ്ങ് ഞെക്കി.
എന്നാ ഇത് ഞെക്ക് ഞെക്ക്.
നീ പോന്നാ? നീ വട്ട് കയറ്റി വെച്ചിട്ടാണോ ഞെക്കിയേ?
ആ
വട്ടാ?
ഞെക്ക് ഞെക്ക്. എന്നാ
ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് ചത്തടാ.
കളിക്കാം.
ഞാൻ പിന്നെ കുറേ നേരം എല്ലാം തുണി അലക്കാൻ പോയി. അങ്ങനെ തുണി അലക്കി അലക്കി അതിൻ്റെ സമയം കളഞ്ഞു. അതിന് ശേഷം ഞാൻ കുളിച്ചു. പൂച്ച ഇവൻ വന്നതോടുകൂടി ജീവനും കൊണ്ട് ഓടിക്കളഞ്ഞു. ഇതെന്നാടാ ഈ പാൻ്റെ നിറച്ച് ചെളി? പുറകിലൊക്കെ ചെളിയാ. പോയി പാൻ്റെ ഒരു വെള്ളത്തിൽ മുക്കിയിടാ, ചെളിയല്ല ഇളകട്ടെ.
ഇല്ല.
ബക്കറ്റിനകത്ത് വെള്ളം ഇട്ടിട്ട് വെള്ളത്തിൽ മുക്കിയിടാ, ഞാൻ കഴുകിയിട്ടേക്കാം. ഇവൻ്റെ ഉടുപ്പ് അലക്കിയാ ചെളി മൊത്തം. എന്തോരം അലക്കിന്നറിയാവോ? സോപ്പ് മൊത്തം തീർന്നു ഇവൻ്റെ ഉടുപ്പ് അലക്കിയ. സോപ്പ് പൊടി കൊണ്ടുവരാൻ പറഞ്ഞേക്കുവാ.
വാവല് വാവൽ വവ്വാല് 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 പറഞ്ഞോ.
നിനക്ക് സുഖാണോ? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ആ, ഇപ്പൊ ദേ ആനസുകൂട്ടൻ വന്നു. അപ്പൊ ഇനി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളിലൊക്കെ പോട്ടെ. എൻ്റെ ഞാനിവിടെ കുത്തിയിരുന്ന് എൻ്റെ ബോറടിയൊക്കെ മാറി. അപ്പൊ വീണ്ടും പുതിയ വിശേഷമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാ പറ്റില്ലടാ ആനസ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu'Zz DreamZz.
Bye.
Bye.